എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ഇറങ്ങി ഞാൻ ആദ്യം നമ്മുടെ ചെടിത്തോട്ടത്തിൽ ചെയ്യുന്ന കാര്യം എന്താണെന്നറിയാമോ? നമ്മുടെ കുളത്തിൻ്റെ ഒരു മൂടിയുണ്ട്, അതങ്ങെടുത്ത് മാറ്റും. ഇത് വൈകിട്ടെന്നും അടച്ചാണ് വയ്ക്കുന്നത്, അല്ലെങ്കിൽ തവളകൾ കയറും. അപ്പോൾ അതിന് ശേഷം നേരെ പോകുന്നത് മുകളിലുള്ള ചെടികളിലേക്കാണ്. കാരണം അവിടെ പെട്ടെന്നാണ് വെയിൽ വരുന്നത്. പല ചെടികളും നന്നായിട്ട് തന്നെ വാടി നിൽക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ കണ്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യമേ ഇന്നങ്ങ് വെള്ളം ഒഴിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് നമ്മൾ കിച്ചണിലോട്ട് പോലും പോകാതെ തന്നെ രാവിലെ വലിയ വെയിലാകുന്നതിന് മുന്നേ അങ്ങ് ചെടികൾ നനയ്ക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കാണ്. അപ്പോൾ വിഷുവൊക്കെ കഴിഞ്ഞ് അതിൻ്റെയൊക്കെ തിരക്ക് കാരണം ഒത്തിരി നമ്മുടെ ജോലികളൊക്കെ ഗാർഡനിലും എല്ലായിടത്തും പെൻഡിങ്ങാണ്. അപ്പോൾ ഇനി ഇതൊക്കെ ഇങ്ങനെ പതുക്കെ ചെയ്ത് ചെയ്ത് വരണം. അപ്പോൾ ഇന്ന് ദുഃഖവെള്ളിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ നമ്മുടെ ചെടിക്കകത്ത് പ്രത്യേകിച്ച് പണികളൊന്നും എടുക്കുന്നില്ലെന്ന് വിചാരിച്ചു. ചെടികളെ ഒന്നും കട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ പറിച്ചുകളയോ ഒന്നും ചെയ്യുന്നില്ല. ഇന്നിനിയിപ്പോൾ വെള്ളം ഒഴിക്കുക മാത്രമേ ഉള്ളൂ. പിന്നെ വളമിടണമെങ്കിൽ വൈകിട്ട് വേണമെങ്കിൽ കുറച്ച് വളമിടണമെന്നുണ്ട് മഴയില്ലെങ്കിൽ. അപ്പോൾ അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാ ചെടിക്കും ഞാനിങ്ങനെ വെള്ളം നനച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഓസിട്ടിങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ ഉണ്ടല്ലോ കുറേ സമയം എടുക്കും നമുക്കിതൊന്ന് തീരാനായിട്ട്. ഇത്രയും ചട്ടികളിൽ മൊത്തം വെള്ളം ഒഴിച്ച് എത്തണ്ടേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 1.5-2 മണിക്കൂറോളം വേണം എനിക്ക് മൊത്തം ചെടികളൊന്ന് നനച്ച് കഴിയണമെങ്കിൽ. മഴ പെയ്യുമായിരുന്നെങ്കിൽ ഈ ജോലിയൊക്കെ നമുക്ക് ലാഭമായേനെ. എന്നും ഇപ്പം മഴക്കാറുണ്ട്, പക്ഷേ ഒറ്റ ദിവസം പോലും മഴ പെയ്യുന്നില്ല. എന്നും വൈകിട്ട് ഉരുണ്ട് കൂടിയൊക്കെ വരുമ്പോൾ ഞാൻ വിചാരിക്കും, ഓ ഇന്നിനിയിപ്പോൾ ചെടിക്ക് വെള്ളം ഒഴിക്കണ്ട, മഴയായിരിക്കും. പക്ഷേ അത് നമ്മളെ കളിപ്പിച്ചിട്ട് അങ്ങ് പോകും. പിന്നെ അന്നോ അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെയോ വെള്ളം ഒഴിക്കേണ്ടി വരും. അങ്ങനെ നിന്നാന്ന് തോന്നുന്നു നമ്മുടെ ചെമ്പരത്തിയൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ വാടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ ഇനി ഒന്ന് ജീവൻ വെപ്പിച്ചെടുക്കണമെങ്കിൽ വലിയ പാടാണ്. വെള്ളം ഒഴിച്ചിട്ടും അവരൊന്ന് നേരെയാകുന്ന രക്ഷയൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഭയങ്കര വെയിലാണ് ഈ ഒരു ഭാഗത്ത്. താഴെയാണെങ്കിൽ അത് കുറച്ച് പോലും വെയിൽ കിട്ടത്തുമില്ല. താഴത്തെ ചെടിയൊക്കെ വെയിലില്ലാതെ വിഷമിച്ച് നിൽക്കുമ്പോൾ ഇവരൊക്കെ അടിപൊളിയായിട്ട് വെയിൽ കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. വെള്ളം ഒഴിച്ച് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ ചെടികളൊക്കെ നല്ലതായിട്ട് തന്നെ ഫ്ലവർ തരും. അപ്പോൾ ഒത്തിരി ഫ്ലവർ വേണ്ടിയ ചെടികളെല്ലാം ഞാൻ ഈ മുകളിലാണ് ഇങ്ങനെ കൊണ്ട് നട്ടേക്കുന്നത്. ദേ നമ്മുടെ ചെമ്പരത്തിയുടെ അവസ്ഥ കണ്ടോ, വെള്ളം ഒഴിച്ചിട്ട് പോലും ഒന്ന് അനങ്ങുന്നില്ല, ഒരു ജീവൻ വെക്കാതിരിക്കുകയാണ്. ഇനി കുറേ സമയം എടുക്കും ഒന്ന് ഉണർന്നു വരണമെങ്കിൽ. അപ്പോൾ അങ്ങനെ ഞാൻ ബാക്കിയുള്ള ചെടികൾക്ക് വെള്ളം നനയ്ക്കാനായിട്ട് പോയി. പിന്നെ നമ്മുടെ ബൊഗൈൻവില്ല നിൽക്കുന്ന ഭാഗത്താണ് പോയത്. ബൊഗൈൻവില്ലയ്ക്ക് പിന്നെ 1-2 ദിവസം കൂടുമ്പം വെള്ളം ഒഴിച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല. എങ്കിലും തീരെ അങ്ങ് വെള്ളം ഒഴിക്കാതിരിക്കുമ്പോൾ പൂക്കളൊക്കെ കുറയും. പിന്നെ ഇതൊക്കെ കട്ട് ചെയ്യേണ്ട സമയം കഴിഞ്ഞതാണ് കേട്ടോ, പൂക്കളൊക്കെ കഴിഞ്ഞപ്പോൾ. ഇനിയിപ്പോൾ നാളെ നമ്മൾക്ക് ആ പരിപാടിയൊക്കെയാണ് ചെയ്യേണ്ടത്. മാത്രമല്ല നമ്മൾ DAP വാങ്ങിച്ച് വെച്ചിട്ട് അല്ലാതെ ഇതുവരെയും നമ്മുടെ ബൊഗൈൻവില്ലയ്ക്ക് DAP ഇട്ട് കൊടുക്കാനായിട്ട് സമയം കിട്ടിയില്ല.
ഇനിയിപ്പോൾ നാളെ സമയം കിട്ടിയാൽ ബൊഗൈൻ വില്ലയ്ക്ക് DAP കൊടുക്കണം. അതുപോലെ തന്നെ ഇതെല്ലാം കട്ട് ചെയ്ത് നിർത്തണം. അങ്ങനെയൊക്കെയുള്ള പണികളായിരിക്കും നാളെ ചെയ്യാനായിട്ട് ഞാൻ വെച്ചിരിക്കുന്നത്. എന്തൊക്കെ നടക്കുമെന്നൊന്നും അറിഞ്ഞുകൂടാ കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലല്ലോ നമ്മളുടെ ഓരോ ദിവസത്തെ കാര്യങ്ങളൊക്കെ പോകുന്നത്. നമ്മളെല്ലാം പ്ലാൻ ചെയ്യും, മേളിലിരിക്കുന്ന ഒരാൾ എങ്ങനെയൊക്കെയാണ് കൊണ്ടുപോകുന്നതെന്ന് നമുക്ക് തന്നെ അറിയില്ല. അങ്ങനെ വന്നപ്പോഴാണ് നമ്മുടെ ദേ കുറ്റിമുല്ല നിറച്ച് പൂവിട്ടിവിടെ നിൽക്കുന്നത്. എനിക്കൊരുപാട് ഇഷ്ടമാണ് കേട്ടോ എൻ്റെ മുല്ലച്ചെടിയെ. കാരണം ഇവർ ഒരിക്കലും പൂ തരാതിരിക്കുന്നില്ല, എപ്പോഴും പൂവുണ്ട്. സീസണൊന്നൊന്നുമില്ല, എപ്പോഴും പൂക്കളുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് ഏപ്രിലായി കഴിയുമ്പോൾ സാധാരണ മുല്ല പൂക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ ഏപ്രിൽ മാസം എന്ന് പറയുമ്പോൾ. അപ്പോൾ ആ സമയത്ത് ഇത് നിറഞ്ഞങ്ങ് പൂക്കളാക്കി. ഞാൻ ഈ ഇടയ്ക്ക് ഇതെല്ലാം കട്ട് ചെയ്ത് വിട്ടാണേ. എന്നിട്ട് ഇതാ ഇപ്പോൾ ഇതാ നിറച്ചെല്ലാം പൂക്കളും മൊട്ടുമൊക്കെ ആയിട്ട് അയ്യോ ഇവരുടെ അടുക്കലോട്ട് വരാനേ പറ്റും. എന്തൊരു രസമാണെന്നറിയോ, നല്ല ഭയങ്കര രസമുള്ള നല്ല മണമാണ്. എനിക്കൊരുപാട് ഇഷ്ടമാണ് മുല്ലപ്പൂ. എൻ്റെ കൊച്ചിലത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഓർക്കും ഈ ഒരു പൂവൊക്കെ കാണുമ്പോൾ. എൻ്റെ നാട്ടിലെ ഉത്സവം തുടങ്ങുന്നത് ഈ ഒരു വിഷുവിനോട് കൂടിയാണ്. അപ്പോൾ ആ ഒരു സമയവും പിന്നെ 10 ദിവസം ഉത്സവമാണ്, മേടം 10 വരെ, അതായത് 10-ാമതയോ അതിനോടുകൂടിയാണ് ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവം കഴിയുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലൊക്കെ ഈ മുല്ലപ്പൂവൊക്കെ ചൂടിയായിരുന്നു നമ്മൾ അമ്പലത്തിലൊക്കെ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് കാണുമ്പോൾ എന്തോ ഭയങ്കര കുറച്ച് അധികം ഓർമ്മകൾ നമ്മുടെ മനസ്സിലോട്ടിങ്ങനെ വരും. നിങ്ങൾക്കൊക്കെ അങ്ങനത്തെ ഓർമ്മകളൊക്കെ ഉണ്ടോയെന്ന് പറയണം കേട്ടോ. മുല്ലപ്പൂ എന്നും എല്ലാവർക്കും ഒരു വീക്ക്നെസ് ആണല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെടി നനയ്ക്കൊക്കെ കഴിഞ്ഞു. ഞാൻ ദാ ഇങ്ങ് കയറി പോരുകയാണ്, കാരണം ഭയങ്കര വെയിലാണ്. ഇനി താഴെയുള്ള ചെടികൾക്കാണ് നമുക്ക് വെള്ളം നനയ്ക്കേണ്ടത്. അപ്പോൾ അവിടെ അത്ര വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു 10 മണി വരെയൊക്കെ വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് വെള്ളം ഒഴിക്കാൻ പറ്റും. ഇവിടെ ഒരു 8 മണിയായാൽ പിന്നെ ഒരു രക്ഷയില്ല, കടുത്ത വെയിലാണ്. അപ്പോൾ വെള്ളം നനയ്ക്കുന്ന കൂടെയാണ് ഞാൻ ഈ പെറ്റൂണിയയുടെ വിത്തുകളൊക്കെ ഇങ്ങനെ ശേഖരിച്ച് വെക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് എണ്ണമൊക്കെ നഷ്ടപ്പെട്ടു പോയി. നമുക്ക് ശ്രദ്ധ കിട്ടിയില്ലെങ്കിൽ ഇതെല്ലാം അങ്ങ് പൊട്ടി ഇലയിലൊക്കെ ആകും. തൈയൊക്കെ കുറേയൊക്കെ ഉണ്ടാകും, ബാക്കിയുള്ളതൊക്കെ പോകും, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ പെറ്റൂണിയയുടെ ഈ ഒരു സീസൺ കഴിഞ്ഞു. ഇനി നമുക്ക് പുതിയതായിട്ട് അവയെല്ലാം നടണം. അപ്പോൾ അങ്ങനെ നമ്മുടെ സമയങ്ങളൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. വെയിലുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ താഴെയുള്ള ചെടികൾക്കൊക്കെ വെള്ളം നനച്ച് അകത്ത് കയറിപ്പോയി കിച്ചണിലെ പണികളും പരിപാടികളും ഒക്കെ ആയിരുന്നു. അതിനുശേഷം വീണ്ടും വൈകുന്നേരം ഇറങ്ങി വന്നപ്പോൾ നല്ല മഴക്കോളുണ്ട്. അപ്പോൾ നമ്മുടെ റോസൊക്കെ ഇതാ ഇവിടെ കണ്ടോ, ഇത് കാശ്മീരി റോസാണ്. ഇതിന് ഞാൻ കമ്പ് കട്ട് ചെയ്ത് പിടിപ്പിക്കുന്ന റോസാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് നമുക്ക് കമ്പ് കട്ട് ചെയ്ത് പിടിപ്പിക്കാം, സീസണൊന്നുമില്ല, എപ്പോഴും പൂക്കളാണ്. പിന്നെ ബഡ് റോസ് പോകുന്ന പോലെ പെട്ടെന്ന് പോകത്തുമില്ല, അധികം വളമൊന്നും വേണമെന്നുമില്ല. അങ്ങനെയുള്ളൊരു റോസാണ് ഈ ഒരു കാശ്മീരി റോസ്. നല്ല സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് വെച്ചാൽ മതി.
ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും. പിന്നെ ഇത് കമ്പ് കട്ട് ചെയ്ത് നമുക്ക് ഒരുപാടെണ്ണം പിടിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ മുകളിൽ വെച്ചിരിക്കുന്ന എല്ലാ ചെടികളും കമ്പ് കട്ട് ചെയ്ത് വെച്ച് നമ്മൾ പിടിപ്പിച്ചെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ താഴെ നിൽക്കുന്ന ഈ റോസുകളൊക്കെ നമ്മൾ DAP ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് പൂവായി വരുന്നവയാണ്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്ത് കൊടുക്കാനുള്ളത്, മുകളിൽ കുറച്ച് റോസ് വെച്ചിട്ടുണ്ട്, അവയ്ക്കും പിന്നെ നിലത്തായിട്ട് നമ്മൾ കുറേ റോസ് വെച്ചിട്ടുണ്ട്, അവയ്ക്കുമൊക്കെ നമുക്ക് DAP ഇട്ട് കൊടുക്കണം. ഓരോ ദിവസവും ഇങ്ങനെ കഴിഞ്ഞങ്ങ് പോവുകയാണ്. ഒത്തിരി നേരത്തെ പറഞ്ഞതുപോലെ വളമിടാനൊക്കെ ഒത്തിരി ചെടികളിങ്ങനെ നിർത്തിയിട്ടുണ്ട്, പക്ഷേ അതൊന്നും അങ്ങോട്ട് നടക്കുന്നില്ല. വൈകുന്നേരം ആകുമ്പോൾ മഴ മൂടൽ കാരണം പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. മഴ പെയ്തില്ലെങ്കിലും ഭയങ്കര കൊള്ളിയാനും ഇടിയും ഒക്കെയാണ്. അതുകൊണ്ടാണ് നമ്മുടെ പല പണികളും ഇങ്ങനെ പെൻഡിങ്ങായി പോകുന്നത്. ഇനിയിപ്പോൾ നമുക്ക് മുകളിലോട്ട് പോകാം. അപ്പം മുകളിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ ഈ ഡയാന്തസൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണുമ്പം എന്താണെങ്കിലും കുറച്ച് സമയം ഇവരുടെ അടുക്കൽ ഇങ്ങ് നിന്ന് പോകും. എന്ത് രസമാണെന്നറിയോ ഈ ഡയാന്തസിൻ്റെയൊക്കെ പൂക്കൾ കാണാനായിട്ട്. ഭയങ്കര ഒരു ഭംഗിയാണ്. പിന്നെ മാത്രമല്ല കൊച്ചു ചെടികളാണ്. ഇവരിങ്ങനെ നന്നായിട്ട് നല്ല കളർഫുള്ളായിട്ട് നിൽക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം തോന്നും. കണ്ടോ, നമ്മുടെ ഗാർഡനിൽ ഇങ്ങനെ ഓരോ ചെടികളും നമുക്ക് തരുന്ന സന്തോഷം എത്ര വലുതല്ലേ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഓരോരുത്തരെയും നമ്മൾ കുറേ സ്നേഹിക്കുമ്പോൾ അവർ അതിനിരട്ടിയായിട്ടാണ് നമുക്ക് നല്ല നല്ല കാഴ്ചകൾ തരുന്നത്. അപ്പോൾ ഈ പൂവിന് ഒരു പ്രത്യേകതയുണ്ട്. ഇതിങ്ങനെ നമ്മൾ ഈ പൂ വിരിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും അത് മൊട്ടാണെന്ന്, പക്ഷേ അത് ഉണങ്ങി കരിഞ്ഞ് കഴിയുമ്പോഴാണ് അത് മൊട്ടല്ല, അത് കരിഞ്ഞ പൂവാണെന്ന് മനസ്സിലാകുന്നത്. അങ്ങനെയുള്ളവ നമ്മൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഞുള്ളി അങ്ങ് കളയണം. ഇല്ലെങ്കിൽ ഇത് കത്രിക വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കളയണം. ഇല്ലെങ്കിൽ ഇതിൻ്റെ പൂക്കളങ്ങ് കുറയുകയും ചെടി അങ്ങ് പട്ടുപോവുകയും ചെയ്യും. പട്ടുപോകുക എന്ന് പറഞ്ഞാൽ അങ്ങ് നശിച്ചു പോകും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ പൂക്കളിങ്ങനെ കരിയുന്ന അനുസരിച്ച് കരിയാൻ നിർത്തരുത്. കാരണം ഇതിന് വിത്തുണ്ടാകുമെന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇതുവരെ ഇവിടെ വിത്തൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാനത് ആ ഒരു വിത്തൊക്കെ ഇങ്ങനെ പൊളിച്ചൊക്കെ നോക്കിയിട്ടുണ്ട്, പക്ഷേ നമുക്കത് കിളുക്കുകയൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ വിത്തും കണ്ടിട്ടില്ല. ഇത് ആർക്കെങ്കിലുമൊക്കെ ഇതിൽ വിത്തുണ്ടാകുന്നുണ്ടോ എന്ന് പറയണേ. അപ്പം അങ്ങനെ വെച്ചിരിക്കുന്ന ഒരു ചെടിയാണിത്. അപ്പോൾ ഇതിൽ ഇങ്ങനെ കട്ട് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ പൂക്കൾ നിറഞ്ഞ് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഒരു നല്ല ഭംഗിയാണ്, നല്ല ബൊക്കെ പോലെ ഇങ്ങനെ നിറച്ച് പൂക്കളായിട്ട് നിൽക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു കളറ് കണ്ടോ, നല്ല റെഡ് കളറാണ്, നല്ല ഭംഗിയുള്ള കളറും നല്ല ചെടിയല്ലേ ഇത്. പിന്നെ ഇത് വളർത്താനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. വെയിൽ വേണം ഇതിന്. പലരും ഇത് വെയിലില്ലാത്ത ഭാഗത്ത് കൊണ്ട് വെച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് പെട്ടെന്ന് പോകും. പക്ഷെ നല്ല വെയിലത്ത് നിൽക്കുവാണെങ്കിൽ പെട്ടെന്ന് പോകത്തുമില്ല, ഒരുപാട് ഇതുപോലെ പുതിയ കിളിർപ്പൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അതിനൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ. കാരണം ഇതിങ്ങനെ കട്ട് ചെയ്ത് കളയണം. മറ്റുള്ള പൂച്ചെടികളൊക്കെ കട്ട് ചെയ്യുന്ന പോലെ തന്നെ ഇതിനെയും നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്താൽ മാത്രമേ ഇത് നല്ലതായിട്ടൊക്കെ ഉണ്ടാകത്തുള്ളൂ. പിന്നെ ഇതിങ്ങനെ നീളം വെച്ച് വരുന്ന ഒരു ടൈപ്പും ഉണ്ട്. ഇത് പക്ഷേ ഇങ്ങനെ കുറ്റിച്ച് നിൽക്കുന്ന ചെടിയാണ് കേട്ടോ.
പിന്നെ അതിൻ്റെ പൂക്കളൊക്കെ ഞാനിങ്ങനെ കുറേയൊക്കെ കട്ട് ചെയ്ത് ഇതിന് ഞാനങ്ങനെ വലിയ വളങ്ങളൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ല. 19 19 വേണമെങ്കിൽ നമുക്കിതിന് ലായനിയാക്കി കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നമ്മുടെ ഫിഷ് അമിനോ ആസിഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെള്ളത്തിൽ നേർപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്. ഇനി അടുത്ത ദിവസം ഇതിന് അങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിനെല്ലാം അവിടെ വെച്ചിട്ട് ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ റോസുണ്ട്, അതിനൊന്ന് DAP ഇട്ട് കൊടുക്കണം. അതാണ് അടുത്ത ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ താഴെയായിട്ടാണ് ഞാൻ കുറച്ച് റോസ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഈ ഒരു പൂക്കളുടെ ഭംഗി എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഭംഗിയാണ്. അതിൻ്റെ കൂടെ റോസുകളും കൂടെ നന്നായിട്ട് ഇങ്ങനെ പൂവായിട്ട് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരിക്കില്ലേ. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാനിത് വെച്ചതെങ്കിലും റോസ് എന്തോ മുരടിച്ച പോലെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ അവയൊക്കെ ഇനി ഒന്ന് നല്ലതായിട്ട് വളർത്തിയെടുക്കണം. അപ്പോൾ ഇവിടെ കുറച്ച് റോസേ വെച്ചിട്ടുള്ളൂ, ഒരു 5-6 എണ്ണം മാത്രമേ ഇവിടെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അവർക്ക് ഈ ഇങ്ങനെ ഇതിൻ്റെ ചുവടൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം DAPയുടെ കുറച്ച് കണികൾ ഇങ്ങനെ ഇട്ട് കൊടുക്കും. അത്രയും മാത്രമേ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ. ഇനി മഴ പെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതൊക്കെ അലുത്ത് ചെടിക്കങ്ങ് കിട്ടിക്കോളും. ഇല്ലെങ്കിൽ നമ്മൾ രാവിലെ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ അത് ക്ലിയർ ആയിക്കോളും. പക്ഷേ വെള്ളത്തിൽ ഇട്ട് കഴിയുമ്പോൾ DAP അലുക്കാനായിട്ട് കുറച്ച് താമസം വരുന്നുണ്ട്. ഇനി അല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിൽ ഇട്ട ഇതിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പൊടിച്ചിട്ട് വെള്ളത്തിൽ അലിയിപ്പിച്ചൊക്കെ കൊടുക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ ഞാൻ ഇതിങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറ് പതിവ് ഇങ്ങനെയുള്ള ചെടികൾക്കൊക്കെ. മറ്റ് ലയിപ്പിച്ച് കൊടുക്കേണ്ട ചെടികളാണെങ്കിൽ മാത്രമേ ഞാൻ അതിനങ്ങനെ സ്പ്രേ ചെയ്തൊക്കെ കൊടുക്കാറുള്ളൂ. അപ്പോൾ റോസിന് ഞാൻ എൻ്റെ ചുവട്ടിലൊക്കെ ഇപ്പോൾ DAP ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദാ മണ്ണൊക്കെ ഇളക്കിയിട്ടുണ്ട്. ഈ റോസൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ മുരടിച്ച പോലെ നിൽക്കുമ്പോൾ കാണാനായിട്ട് ഒരു ഭംഗി ഉണ്ടായിരിക്കില്ല അല്ലേ. അപ്പോൾ അങ്ങനെ ചെടിക്ക് വളമൊക്കെ ഇട്ട് വന്നപ്പോഴത്തേനും ഇതാ മഴ ഭയങ്കരമായിട്ട് ഇരുണ്ട് മൂടി വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ പരിപാടിയൊക്കെ നിർത്തി. ബാക്കി വന്ന DAP ഇതാ ഈ ഒരു പാത്രത്തിലിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. രാവിലെ അലിയിപ്പിച്ച് നമുക്ക് ഏതെങ്കിലുമൊക്കെ ചെടികൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഇതിങ്ങനെ അടച്ച് മൂടി അങ്ങ് വെക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ പണിയൊക്കെ ഇത്രയേ ചെയ്യുന്നുള്ളൂ. മഴ വരുന്നത് കൊണ്ടാണ്, അല്ലെ കുറേ കൂടിയൊക്കെ വളമിട്ട് കൊടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി നാളെ ബാക്കിയുള്ള പണികളുമായിട്ട് വരാം. നമ്മുടെ ബൊഗൈൻ വില്ലകൾക്കൊക്കെ DAP ഇട്ട് കൊടുക്കണം. അവയുടെ pruning ഒക്കെ ചെയ്യാനുണ്ട്. പിന്നെ അവരുടെ ഇടയിലൊക്കെ അപ്പടി കളകളും കാടുകളും ഒക്കെ വളർന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ ആയിട്ട് നമുക്ക് നാളെ വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.